അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫാത്തിഹയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഫാത്തിഹയുമായി ബന്ധപ്പെട്ട് ആറ് വിഷയങ്ങൾ നമ്മൾ സംസാരിച്ചു. ആറ് ക്ലാസ്സുകളാണ് ഫാത്തിഹയുമായി നമ്മൾ വിശദീകരിച്ചത്. ഞാൻ ഏഴാമത്തെ പാർട്ടാണ് ഇന്ന് വിശദീകരിക്കുന്നത്. അതായത് അർ-റഹ്മാൻ റഹീം വരെയാണ് നമ്മൾ പറഞ്ഞത്. ഇനി അടുത്ത ആയത്ത്, അടുത്ത ആയത്ത് ഏതാ? മാലിക്കി യൗമിദ്ദീൻ അല്ലേ? രണ്ട് ഖിറാഅത്തുണ്ട് എന്ന് പണ്ടേ നമ്മൾ കേട്ടാണ്. രണ്ടല്ലാത്ത ഖിറാഅത്ത് വേറെയുണ്ട്, പല ഖിറാഅത്തുണ്ട്. അതിൽ രണ്ട് പ്രസക്തമായ ഖിറാഅത്ത് നമുക്കറിയാം. മറ്റേ ഖിറാഅത്തിനെ കുറിച്ച് നമ്മളിപ്പോൾ ചർച്ച ചെയ്യണില്ല, നമുക്ക് അറിയില്ല. പിന്നെ അറിയാത്ത ഖിറാഅത്ത് വെറുതെ പറഞ്ഞിട്ടുണ്ട്. രണ്ട് ഖിറാഅത്ത് ഉണ്ട് എന്നുള്ളതാണ്. ഏതാ? മാലിക്കി യൗമിദ്ദീനും ഏതുണ്ട്? മലിക്കി യൗമിദ്ദീനും. അതിൽ നമ്മൾ ഓതുന്ന ഖിറാഅത്ത് ഏതാ? മാലിക്കി യൗമിദ്ദീൻ. ചില മഹാന്മാർ പറയുന്നുണ്ട് ഒരക്ഷരം കൂടി ഏതുണ്ട് മാലിക്കിൽ, ഏതുണ്ട് കൂടുതലില്ലേ, അലിഫ് കൂടുതലുണ്ട്. അതുകൊണ്ടിപ്പോ മാലിക്കിലേക്ക് പോകുമ്പോൾ നമുക്കൊരു പുണ്യം കൂടി കൂടുതൽ കിട്ടുന്നുണ്ട്. രണ്ടും ഖിറാഅത്തുകളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മാലിക്ക് മലിക്ക് എന്നുള്ളതിന് അടിസ്ഥാന ഈ പദം വന്ന ചില പദത്തിൽ നിന്നുള്ളതുണ്ട്, മൂലസ്രോതസ്സിന്റെ പദത്തിൽ ചില ഏത് പദത്തിൽ നിന്നാണ് വന്നത് എന്നിടത്തുള്ള അഭിപ്രായത്തിലുള്ളൂ. അർത്ഥത്തിൽ രണ്ടും എന്ത് തന്നെയാണ്, ഏകദേശം സെയിം തന്നെയാണ്. മാലിക് എന്നുള്ളത് മാലിക് എന്നുള്ളത് മലിക്ക് എന്ന പദത്തിൽ നിന്നാണ് പിടിച്ചത്. അടിസ്ഥാന പദം ഏതാണ്? മലിക്ക് എന്നാണ്. പ്രധാനമായി പറയുകയാണെങ്കിൽ എന്താണ്? ഖുൽ അഊദു റബ്ബിൻ നാസ്, പിന്നാരാ? മലിക്കിൻ നാസ് അല്ലേ? അങ്ങനെയാണ് അതിന്റെ അടിസ്ഥാന പദം. അതേ സമയത്ത് മലിക്ക് എന്നുള്ളത് ഏതിൽ നിന്ന് പിടിച്ചതാണ്? മുലുക്ക് എന്നതിൽ നിന്നുള്ള പദത്തിൽ നിന്നാണ്, മൂലസ്രോതസ്സിൽ നിന്നാണ് ഏതുള്ളത്? മലിക്ക് എന്നത് പിടിച്ചിട്ടുള്ളത്. പക്ഷെ ഖുർആൻ അങ്ങനെയും പറഞ്ഞിട്ടുണ്ട്, ലിമനിൽ മുൽക്കുൽ യൗമ, ഇന്ന് പരമാധികാരം ആർക്കാണ്? ഒരു ഖുർആൻ ഒരായത്തിൽ കാണാം. അമൻ അലൈഹ വഇലൈന തുർജ പിന്നെ ലില്ലാഹിൽ വാഹിദിൽ ഖഹ്ഹാർ. അവിടെ എന്താണ്? മുൽക്കാണ്. മുൽക്ക് എന്നുള്ള പദത്തിൽ നിന്നാണ് ഏത്? മലിക്ക് ഉണ്ടായത്. മലിക്ക് എന്നുള്ള മൂലസ്രോതസ്സിൽ നിന്നാണ് ഏതുണ്ടായത്? മാലിക്ക് ഉണ്ടായത്. അപ്പം അടിസ്ഥാന പദത്തിൽ നിന്ന് വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പോ രണ്ടും പിന്നെ ഏകദേശം അർത്ഥം എന്നാണ്. ഖിറാഅത്തിൽ അങ്ങനെ രണ്ട് ഖിറാഅത്തിൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ മാലിക്കുണ്ട് മലിക്കുണ്ട്. നമ്മൾ സാധാരണ ഓതുന്നത് ഏതാണ്? മാലിക്ക് യൗമിദ്ദീൻ എന്നാണ്. പിന്നുള്ളത് യൗമിദ്ദീൻ എന്നാണ്. അപ്പൊ ഉടമസ്ഥൻ എന്നാണ് അർത്ഥം. പരിശുദ്ധ ഖുർആനിൽ കാണാം, യൗമുദ്ദീന്റെ ഉടമസ്ഥൻ എന്നാണ്. യൗമുദ്ദീന്റെ ഉടമസ്ഥനായിട്ട് മാലിക് എന്ന അള്ളാഹുവിന്റെ സിഫത്തിനെ വിശേഷിച്ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഒരാൾക്കും തന്നെ ഒരു സ്വന്തം ഇഷ്ടപ്രകാരം ഒന്നും സംസാരിക്കാനുള്ള ഏതില്ല, അനുമതിയില്ലാത്ത ഒരു ദിവസത്തിന്റെ ഉടമസ്ഥനാണ്. അള്ളാഹുവിന്റെ അനുമതി കൊടുത്തവനല്ലാതെ ഒരാളും എവിടെയും അന്നെന്ത് ചെയ്യില്ല, സംസാരിക്കുകയില്ല. പരിശുദ്ധ ഖുർആൻ കാണാം, അവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രയാസമുള്ള ദിവസമാണ്. മുഅ്മിനുകളെ സംബന്ധിച്ചിടത്തോളം സമാധാനത്തെ ദിവസമാണെങ്കിലും ഈമാനില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രയാസത്തിന്റെ ദിവസമാണ് അന്നത്തെ ദിവസം. പരിശുദ്ധ ഖുർആൻ കാണാം, യൗമ യഖൂറു റൂഹു വൽ മലായികത്തു സഫൻ. എന്നിട്ട് പറഞ്ഞു, ലാ യതകല്ലമൂന ഇല്ലാ മൻ അദിന ലഹു റഹ്മാനു. അല്ലാഹു തആല സമ്മതം കൊടുത്തവരല്ലാതെ അന്ന് എന്ത് ചെയ്യില്ല, അന്ന് സംസാരിക്കൂല. ആർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആരനുമതി വേണം? റബ്ബ് തആലയുടെ അനുമതി വേണം. അപ്പൊ അങ്ങനത്തെ ഒരു ദിവസം, എല്ലാ പരമാധികാരത്തിന്റെയും ദിവസം എന്ന് മനസ്സിലാക്കുക. യഥാർത്ഥത്തിൽ മാലിക് എന്നുള്ളത് അള്ളാഹുവിന്റെ എല്ലാ എല്ലാത്തിന്റെയും, ഇപ്പൊ പരിശുദ്ധ അള്ളാഹു അല്ലാത്തവർക്കും മാലിക് എന്ന് നമ്മൾ പേരുകൾ കാണാം. പക്ഷെ അള്ളാഹു താല തന്നെ മാലിക് എന്ന് ചിലയിടത്ത് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. മലിക് എന്ന് അള്ളാഹു താല പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു തന്നെ സൃഷ്ടികളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ മജാസിയായിട്ടാണ്, മജാസിയായിട്ട് ആലങ്കാരികമായിട്ട് പറഞ്ഞതാണ്. ഹക്കീക്കത്തിൽ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ മാലിക് ആര് മാത്രമാണ്? അള്ളാഹു താല മാത്രമാണ്. ഒരു ഹദീസിൽ കാണാം, അള്ളാഹ്ക്ക് ഏറ്റവും ഒരു മനുഷ്യൻ സൃഷ്ടികൾ ആരെങ്കിലും ചിലർക്ക് അള്ളാഹു താലാന്റെ അനുമതി കിട്ടിയ ആളുകൾ, ചിലർക്ക് ചിലർക്ക് ഷഫാത്ത് ചെയ്യാൻ അനുമതി ഉണ്ടാവും, ചിലർക്ക് ചിലർക്ക് വേണ്ടിയിട്ട് ചില അള്ളാഹു താല അവർക്ക് സമ്മ അള്ളാഹുവിന്റെ പ്രവാചകന്മാരുടെ ദഅവത്ത് ചിലർ നിഷേധിക്കുമ്പോൾ എന്ത് ചെയ്യും? അത് ഞങ്ങൾക്ക് ദഅവത്ത് ചെയ്തിട്ടുണ്ട് എന്ന് പറയാൻ വരെ ഒരു ആദ ഞങ്ങൾക്ക് ഇവർ ദഅവത്ത് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നവർ വരെ ഏറ്റവും റെസ്പെക്റ്റുള്ള വിഭാഗക്കാരാണ്. അവർക്കത് പറയാനുള്ള സാഹചര്യവും തൗഫീക്കും അനുമതി കൊടുക്കുന്ന ആരാണ്? അള്ളാഹു താല. അങ്ങനെ അനുമതി കിട്ടിയവർ എന്നാണ് അള്ളാഹുവിന്റെ പൊരുത്തവും കൃപയും കിട്ടിയവർ എന്നാണ് മനസ്സിലാവുന്നത്. ഒരു ഹദീസ്. അപ്പം അള്ളാഹു താലക്കെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വെറുക്കപ്പെട്ട ഇഷ്ടമില്ലാത്ത പേരാണെന്നാവും ഒരാൾക്ക് ഏത് മാലിക്, മലിക്കുൽ, നമ്മൾ പറഞ്ഞില്ലേ രാജാതിരാജൻ എന്നൊക്കെ പറയുമല്ലോ, ഇങ്ങനത്തെ പേരുകളൊക്കെ അള്ളാഹ്ക്ക് എന്താണ് ഇഷ്ടമില്ലാത്ത പേരുകളാണ് എന്നതിൽ കാണാം. എന്നുവെച്ച് മാലിക് എന്ന് നമ്മൾ എന്ത് ചെയ്യില്ല, ചില ആളുകൾക്ക് പേരുണ്ട്, അതൊക്കെ മജാസിയായിട്ടാണ്, ആലങ്കാരികമായിട്ടാണ്. യഥാർത്ഥ മാലിക് ആര് മാത്രമേ ഉള്ളൂ? അള്ളാഹു താല മാത്രമേ ഉള്ളൂ. ആ ഒരു ഹദീസിൽ കാണാം, പിന്നെ യഖ്ബിലുല്ലാഹു അർള വയത്വി സമാ ബിയമീനിഹി. ഭൂമിയെയും ഒരു പ്രയോഗത്തിൽ ഇങ്ങനെ കാണാം. അള്ളാഹു തആല ഭൂമിയെ പിന്നെ പിടിക്കും, ആകാശത്തെ ചുരുട്ടും. അവസാന നാളിന്റെ ശേഷം സംഭവിക്കുന്ന സംഭവ സാഹചര്യമായിരിക്കാം. എന്നിട്ട് പറയും എല്ലാം എല്ലാം നശിക്കുമല്ലോ, എല്ലാം നശിക്കൂലേ? അത് അള്ളാഹു താലിന്റെ ഒരു പറച്ചിലുണ്ട് അന്ന്. അന്ന് അള്ളാഹു താലിന്റെ ഒരു പറച്ചിലുണ്ട്. എന്താണ്? അനൽ മലിക്കു, ഞാനാണ് രാജാവ്. ഐനൽ മുലൂക്കുൽ അർള്, ഭൂമിയിലെ വലിയ രാജാക്കന്മാരും രാജാതിരാജന്മാരായി നടന്ന ആൾക്കാരില്ലേ, അവരൊക്കെ എവിടെ? എന്ന് പറയുന്നത് ഐനൽ ജബ്ബാറുൻ, എവിടെ സച്ചാധിപതികൾ. ഐനൽ മുതകബ്ബിറൂൻ, എവിടെ അഹങ്കാരികൾ. അനൽ മലിക്കുൽ മുലൂക്ക്, ഞാനാണ് അനൽ മലിക്, ഞാനാണ് രാജാവ്. അപ്പൊ പരമാധികാരം അള്ളാഹുവിൻ്റെ അടുത്താണ്, മാലിക്കാണ്. മറ്റുള്ളവർക്ക് അള്ളാഹു താല ചിലപ്പോൾ മലിക്ക് എന്ന് മാലിക്ക് എന്ന് അള്ളാഹു താല തന്നെ ചിലവരെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. മുലൂക്ക് എന്ന് പരിശുദ്ധ ഖുർആനിൽ കാണാം. ഉദാഹരണമായി പറയുകയാണെങ്കിൽ സൂറത്തുൽ കഹ്ഫ് കാണാം. ഈ കപ്പല് വക്കാന വറാഹു മലിക്കും യഹുദു കുല്ല സഫീനത്തിന് കാണാം അല്ലേ? അതായത് ഒരു കപ്പല് ഖിദ്ർ അലൈഹി സ്വലാം നശിപ്പിച്ചപ്പോൾ നശിപ്പിക്കാനുള്ള കാരണം എന്താ? നല്ല കപ്പൽ പിടിക്കുന്ന ഒരു ഭരണാധികാരി എന്റെ പിന്നിലുണ്ട്, അവർ പിടിക്കപ്പെടാതിരിക്കാനാണ് നശിപ്പിച്ചത് എന്നാണ്. അപ്പൊ ന്യൂനത കണ്ട ആ ഭരണാധികാരി എന്ത് ചെയ്യും? ആ കപ്പലിനെ വെറുതെ വിടും. അവിടെ മലിക്ക് എന്നാണ് അന്നത്തെ പറയുന്നത്. അതൊക്കെ എന്താണ്? ഒറിജിനൽ മലിക്കല്ല, മജാസി എന്ന് പറയും, ആലങ്കാരികമായിട്ട് മലിക്ക് എന്ന് പറഞ്ഞതാണ്. വിശുദ്ധ ഖുർആൻ കാണാം, ഇന്നല്ലാഹ ഖദ് ബഅസ ലക്കും തോലൂത്ത തോലൂത്ത മലിക്ക. അല്ലാഹു തആല നിങ്ങൾക്ക് വേണ്ടി തോലൂത്തിനെ പറഞ്ഞയച്ചിട്ടുണ്ട് മലിക്കൻ, രാജാവായിട്ട്. ഒരു സമൂഹത്തിന് അല്ലാഹു തആല നേതാവായി അയച്ച വ്യക്തിയാണ് ആര്? തോലൂത്ത് പറയില്ലേ, തോലൂത്ത് അല്ലേ? അപ്പൊ തോലൂത്ത് മലിക്കാണ്, നിങ്ങളെ മലിക്കാണ് എന്ന് അല്ലാഹു തആല പറയുന്നുണ്ട്. അതൊക്കെ എന്താണ്? ഒക്കെ ആലങ്കാരികമാണ്. യഥാർത്ഥത്തിൽ എന്താണ്? അള്ളാഹു തന്നെയാണ് മാലിക്കുൽ മുലൂക്ക് എന്ന് മനസ്സിലാക്കുക. അപ്പൊ മാലിക് യൗമുദ്ദീൻ, യൗമുദ്ദീന്റെ ഉടമസ്ഥനാണ്. യൗമുദ്ദീൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ദീൻ, യൗമ പറഞ്ഞ ദിവസം, ദീൻ എന്ന് പറഞ്ഞാൽ ആ പ്രതിഫലത്തിന്റെ അല്ലെങ്കിൽ ഹിസാബിന്റെ, വിചാരണയുടെ, വിചാരണ നടത്തി പ്രതിഫലങ്ങൾ നൽകപ്പെടുന്ന ദിവസത്തിന്റെ ഉടമസ്ഥനാണ് ആര്? അള്ളാഹു. അള്ളാഹു. പരിശുദ്ധ ഖുർആനിൽ യൗമഇദിൻ യുവഫീഹുമുല്ലാഹു ദീനഹുമുൽ ഹഖ. അന്നത്തെ ദിവസം അള്ളാഹു തആല എന്ത് ചെയ്യും? അവരുടെ ആ പ്രതിഫലത്തിനെ പരിപൂർണമായും പൂർത്തീകരിച്ചു കൊടുക്കും. യുവഫീഹുമുല്ലാഹ്, അള്ളാഹു തആല പൂർത്തിയാക്കി കൊടുക്കും. വഫ എന്ന് പറഞ്ഞാൽ എന്താണ്?
പൂർത്തിയാക്കുക എന്നാണ്. വാഫി എന്ന് പറഞ്ഞാൽ എന്താണ്? ആ വിഷയത്തിലെ കോഴ്സ് പൂർത്തിയാക്കാണ് ഏത് പറയുന്നത്? വാഫി എന്ന് പറയുന്നത്. അപ്പൊ വഫ എന്ന് പറഞ്ഞാൽ അള്ളാഹു താല പൂർത്തീകരിക്കും. അള്ളാഹു താല ദീനം, ദീൻ എന്ന് പറഞ്ഞാൽ അവർക്കുള്ള പ്രതിഫലം എന്നാണ്. അപ്പൊ ഓരോരുത്തരും പണിയെടുത്തതിനനുസരിച്ച് ഹൈറാണെങ്കിൽ ഹൈറ്, ഷെറാണെങ്കിൽ ഷെറ്, ഷെറാണെങ്കിൽ തന്നെ ആ ഷെറാണെങ്കിൽ ഷെറ്, അതിനനുസരിച്ചുള്ള പ്രതിഫലത്തെ അള്ളാഹു താല എന്ത് ചെയ്യും? പൂർത്തീകരിച്ചു കൊടുക്കും. അപ്പൊ ദീൻ എന്ന് പറഞ്ഞ പ്രതിഫലത്തിന്റെ ദിവസം എന്നാണ്, അല്ലെങ്കിൽ ഹിസാബിന്റെ ദിവസം, രണ്ടും ഈ അർത്ഥത്തിൽ വേണം. അപ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താണ്? ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ആ ഹിസാബിന്റെ ദിവസത്തിന് വേണ്ടി അയാൾ എന്ത് ചെയ്യും? അയാളുടെ കാര്യങ്ങൾ ഒരുക്കി തയ്യാറാക്കുന്നവനാണ് യഥാർത്ഥ ബുദ്ധിമാൻ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം ഈ ഒരു ദിവസം വരാണ്ട് മാലിക് യൗമുദ്ദീന്റെ ഇന്ന് അന്ന് എല്ലാ കൈകാര്യം അള്ളാഹുവിലെത്തുന്ന ഈ പറയുന്നതിൽ അതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുഅ്മിനീങ്ങൾക്ക് ഒരു എന്താണ് സമാധാനമുണ്ട്, നല്ല അല്ലാത്തവർക്കൊരു പേടിയും അതിന് പിന്നിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ആ ദിവസത്തിന് വേണ്ടി അധ്വാനിക്കുന്നവർക്കാണ്, പണിയെടുക്കുന്നവനാണ് ഏറ്റവും വലിയ ബുദ്ധിമാൻ എന്നാണ്. അൽ കയ്യിസു മൻ ദാന നഫ്സഹു ലിമാ ബഅദൽ മൗത്ത്. ഒരു ഹദീസിൽ കാണാം, മരിച്ചതിന്റെ ശേഷമുള്ള കാര്യങ്ങൾ ഭദ്രമാക്കാൻ വേണ്ടി പ്രയത്നിക്കുന്നവനാണ് ഏറ്റവും വലിയ ബുദ്ധിമാൻ. കാരണം മരിച്ചതിന് ശേഷം നമുക്ക് എന്തൊക്കെ കിട്ടേണ്ടത്, എവിടേക്ക് നമ്മൾ കുടുങ്ങാതെ നിൽക്കണം, എവിടേക്ക് നമ്മൾ സേഫാകണം, അതിനുവേണ്ടി ദുന്യാവിൽ പണിയെടുക്കുന്നവനാണ് ഏറ്റവും വലിയ ബുദ്ധിമാൻ. ഏറ്റവും വലിയ ബുദ്ധിമാൻ എന്താണ്? ഇവിടെ ജീവിക്കാൻ വേണ്ടി ഇവിടെ എങ്ങനെയൊക്കെ സെറ്റാക്കും, ഇവിടെ എങ്ങനെയൊക്കെ എൻ്റെ സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുക്കും, ഇവിടെ ഞാൻ എന്തൊക്കെ സ്വസ്ഥമായി ജീവിക്കാനുള്ള പണികൾ ചെയ്യണം, എനിക്ക് ഞാൻ മരിച്ചാൽ എൻ്റെ കുട്ടികൾക്ക് എന്തൊക്കെ ഉണ്ടാവണം, അങ്ങനെ കുറേ അജണ്ടകൾ സെറ്റ് ചെയ്യുന്നവരല്ല മുഅ്മിൻ. ഞാൻ മരിച്ച എൻ്റെ കുട്ടികൾ, എൻ്റെ മക്കൾ, എൻ്റെ പേരക്കുട്ടികൾ, ഇവർക്കിങ്ങനെ ഭദ്രമായി ജീവിക്കാൻ എന്തൊക്കെ ചെയ്യണം എന്ന് ചിന്തിക്കുന്നവനല്ല. ഞാൻ മരിച്ചാൽ എനിക്ക് പരലോകത്ത് എന്തൊക്കെ കിട്ടണം, അതിനുവേണ്ടി ഞാൻ എന്തൊക്കെ ചെയ്യണം, അതിനുവേണ്ടി പണിയെടുക്കുന്നവനാണ് മുഅ്മിൻ. അള്ളാഹു തആല നമ്മൾ ഏർപ്പെടുത്തുമാറാകട്ടെ. അതുകൊണ്ട് തന്നെ മുഅ്മിൻ എപ്പോഴും പാരത്രിക ലക്ഷ്യത്തിന്റെ വിഷയത്തിൽ, പാരത്രിക ലോകത്ത് വിചാരണയിൽ കുടുങ്ങാനുള്ള പണികൾ മുഅ്മിൻ എപ്പോഴും എടുത്തുകൊണ്ടിരിക്കുന്നതാണ്. ആന ഉമർ ഖത്താബ് അള്ളാഹുവിനൊക്കെ പറയുന്നത്, നിങ്ങൾ ഹസിബു ഖബല അൻ തുഹാസബു എന്നാണ്. നിങ്ങൾ വിചാരണ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളൊന്ന് വിചാരണ ചെയ്താണ്ടി എന്നാണ്. പരിശോധന ചെയ്യുമ്പോൾ പോകുമ്പോൾ അള്ളാഹു തആല വിചാരണ ചെയ്യുമ്പോൾ ആ വിചാരണയിൽ കുടുങ്ങാതൊക്കെ എന്ത് ചെയ്യുക, സ്വയം വിചാരണ എന്ത് ചെയ്യുക, ആദ്യം നിങ്ങളൊന്ന് ചെയ്യുക എന്ന് മാനവ ഉമർ ഖത്താബ് അള്ളാഹു പറയണം. അപ്പൊ ആ ഒരു വിചാരണയുടെ ദിവസമാണ് മാലിക് യൗമുദ്ദീൻ എന്ന് പറയുന്ന അള്ളാഹുവിന്റെ പരമാധികാരത്തിന്റെ ദിവസം. അപ്പൊ എന്താണ് മാലിക് യൗമുദ്ദീൻ എന്നാണ്. ഇനി പറയുന്നത് ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ എന്ത് ചെയ്യുന്നു, സഹായം തേടുന്നു. അവിടെ അവിടെ മനസ്സിലാക്കുക ഇയ്യാക്ക എന്നാണ്. ഇയ്യാക്ക എന്ന് ചില വളരെ റയറായ ഖിറാഅത്തിൽ വന്നിട്ടുണ്ട്. പക്ഷെ അത് ഗരീബുൻ ഷാദുൻ എന്നാണ്. ഒരിക്കലും അത്രല്ല, അംഗീകാരമല്ല, സ്വീകാര്യമല്ല എന്നുള്ള. അതുകൊണ്ട് ഒരിക്കലും മാലിക്കുള്ളത് മലിക്കായ പോലെ ഇയ്യാക്ക ഒരിക്കലും ഏതാവാൻ പാടില്ല, ഇയ്യാക്ക ഇയ്യാക്കാകാൻ പറ്റൂല. മാലിക്ക് മലിക്കാനും പ്രശ്നമില്ല, കാരണം അതിനൊക്കെ കുറെ അഡ്ജസ്റ്റ്മെന്റുകളുണ്ട്. പക്ഷെ ഇയ്യാക്ക ഏതാകാൻ പറ്റൂല, ഇയ്യാക്കാകാൻ പറ്റില്ല. ഇയ്യാക്ക എന്താ പ്രശ്നം? നമുക്ക് പണ്ടേ ഉസ്താദ്മാർ പറഞ്ഞതിന് അർത്ഥമുണ്ടല്ലോ. ഇയ്യാക്ക പറഞ്ഞാൽ നിന്നെ മാത്രം ഞങ്ങള് ആരാധിക്കുന്നതാണ്. ഇയ്യാക്ക എന്ന് പറഞ്ഞാൽ എന്താണ്? ശ്രദ്ധ പോയാലെന്താ അർത്ഥം? ഏ ഇയ്യാക്ക പറഞ്ഞാൽ നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു. ഇയ്യാക്ക എന്ന് പറഞ്ഞാൽ ശ്രദ്ധ പോയാലെന്താ അർത്ഥം? ഏ ആ അതെ, യാവു ഷംസാണ്. ഇയാക്ക എന്ന് പറഞ്ഞാൽ എന്താണ്? ഇയാ എന്നുള്ളത് ലൗ ഷംസ് എന്നാണ്, സൂര്യന്റെ ആ വെളിച്ചത്തിനാണ് ഇത് പറയുന്നത്, ഇയാ എന്ന് പറയുന്നത്. അപ്പൊ ഞങ്ങൾ ആരാ നിന്നെ ആരാധിക്കുന്നു എന്തെങ്കിലും നേരെ പകരം ഏത് വരും? സൂര്യനെ ഞങ്ങൾ ആരാധിക്കുന്നു എന്നാവും. അത് രണ്ടും തമ്മിൽ എന്തുണ്ട്? ഭയങ്കര മാറ്റല്ലേ? ഒരു ശ്രദ്ധ പോയാലുള്ള പ്രശ്നമാണത്. തമ്മിൽ ഭയങ്കര ഡിഫറൻസ് ഉണ്ട്. അപ്പൊ ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, ശ്രദ്ധ അവിടെ പോകാൻ പറ്റില്ല. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. ഇബാദത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇബാദത്ത് എന്ന് പറഞ്ഞാൽ ശരിക്കും നിന്ദ്യത, നിന്ദ്യത എന്നാണ് ഭാഷയിൽ അർത്ഥം. ഒരടിമ നിന്ദ്യതയുടെ പരിപൂർണ അവസ്ഥത്തിന്റെയും പേടിയുടെയും ഭയത്തിന്റെയും പരിപൂർണ അവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് ശരിക്ക് എന്ത് പറയുന്നത്, ശറയിൽ എന്ന് പറയുന്നത് ഇബാദത്ത് എന്ന് പറയുന്നത്. ഒരാൾ ആബിദാവുമ്പോൾ, പരിപൂർണ ആബിദാവുമ്പോൾ പരിപൂർണമായ നിന്ദ്യതയും വിധേയത്വവും ഭയഭക്തിയും താഴ്മയും വിധേയത്വം അള്ളാഹുവിലേക്ക് ഉണ്ടാവും. അപ്പോഴാണ് അയാൾക്ക് ആരാകുക, പരിപൂർണമായ ആബിദാകുക. അങ്ങനെ പ്രകടിപ്പിക്കുന്ന പ്രയത്നത്തിനാണ് ഇത് പറയുന്നത് ഇബാദത്ത് എന്ന് പറയുന്നത്. അപ്പൊ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്ന ഞങ്ങളുടെ പരിപൂർണമായ വിധേയത്വവും പിന്നെ കീഴ്പ്പെടലും താഴ്മയും നിന്യ നിന്യപ്പെടലും എല്ലാം ആർക്ക് മാത്രമാണ്? നിനക്ക് മാത്രമാണ് എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പൊ അള്ളാഹുവിനേക്കാളും കൂടുതൽ വിധേയത്വവും താഴ്മയും ബഹുമാനം ഒരാൾക്ക് പോയാൽ എന്തായി? ആ പറഞ്ഞത് ബാത്തിലായി. മാത്രമല്ല അതെന്താണ്? അള്ളാഹു അല്ലാത്തവർക്കുള്ള വിധേയത്വവും കീഴ്പ്പെടലുമാവും. അപ്പൊ അതെന്താണ്? ഒരർത്ഥത്തിൽ ശിർക്കാവും. നിനക്ക് മാത്രമാണ് ഞങ്ങളുടെ പരിപൂർണമായ വിധേയത്വം, ഞങ്ങളെ ഭയപ്പെടൽ, ഞങ്ങളെ കീഴ്പ്പെടൽ എന്നാണ് ഇയ്യാക നഅ്ബുദു എന്ന് പറയുന്നതിന്റെ അർത്ഥം. പിന്നെ നിങ്ങൾ നോക്കൂ, ഇവിടെ രണ്ടു പ്രാവശ്യം എന്ത് ചെയ്തിട്ടുണ്ട്? ഇയ്യാക്ക ആവർത്തിച്ചിട്ടുണ്ട്.
ഇയ്യാക നഅബുദു വനസ്തഈൻ എന്ന് പറഞ്ഞാലും എന്താണ് അർത്ഥം? നമുക്ക് വേണമെങ്കിൽ അങ്ങനെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. പക്ഷെ ഇയ്യാക നഅബുദു ഇയ്യാക നസ്തഈൻ അല്ലേ, രണ്ട് ഏതുണ്ട്? ഇയ്യാക്കുണ്ട്. മഹാന്മാർ പറയുന്നത് എന്താണ്? അതിന്റെ അർത്ഥം എന്താണ്? നസ്തഈൻ എന്ന് പറഞ്ഞാൽ നിന്നോട് ഞങ്ങൾ എന്ത് സഹായം ചോദിക്കുന്നു എന്നാണ്. ഇയ്യാ അപ്പോൾ രണ്ട് അർത്ഥം, രണ്ട് ഇയ്യാക്ക വന്നതുകൊണ്ട് ആ വിഷയത്തിന്റെ ഇബാദത്തിന്റെ കീഴ്പ്പെടലിന്റെ ഗൗരവം ഉൾക്കൊള്ളുവാനും അള്ളാഹുവിന് വല്ലാത്ത വേറൊരാളിലേക്കും എന്തില്ല, ആ വിഷയത്തുമായി ബന്ധപ്പെട്ട് യാതൊരു മാനസികമായ അവലംബവും ഇല്ല എന്ന് ബോധ്യപ്പെടാൻ വേണ്ടിയിട്ടാണ്. നിന്നെ മാത്രം എന്ന് പറയുമ്പോൾ നിന്നോട് മാത്രം എന്ന് പറയുമ്പോൾ അള്ളാഹു അല്ലാത്ത വേറൊരു ഓപ്ഷൻ ഇല്ല, അള്ളാഹു നീ മാത്രമാണ് എന്നുള്ള ബോധ്യം ആർക്കുണ്ടാകാൻ വേണ്ടിയിട്ടാണ്? അടിമക്കുണ്ടാകാൻ വേണ്ടിയിട്ടാണ്. സഹായം നമ്മൾ പലരോടും ചോദിക്കാം, പക്ഷെ ഈ സഹായത്തിന്റെ മൂല സ്രോതസ് ആര് മാത്രമാണ്? അള്ളാഹു മാത്രമാണ് എന്നുള്ള ബോധ്യം നമ്മുടെ മനസ്സിൽ കയറാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഒരാൾ സഹായിച്ചുകൊണ്ട് ഒരാളെ സഹായം നമ്മൾ സൃഷ്ടികളിൽ നിന്ന് സഹായം കിട്ടി എന്നതുകൊണ്ട് അയാളാണ് ഇതിനെല്ലാം എന്ന് വിചാരിച്ച് നമുക്ക് എന്ത് ചെയ്യണ്ട, അമിതമായ വിദേഹത്തെ അയാൾക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഒരാളിന് സഹായം നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ അയാളെന്തുണ്ടാകാൻ പാടില്ല, വെറുപ്പില്ലാതിരിക്കാനും വേണ്ടിയിട്ടാണ്. സഹായം കിട്ടുന്നതും സഹായം തടയുന്നതും ആര് മാത്രമാണ്? അള്ളാഹു മാത്രമാണ്. അപ്പൊ ആ ഒരു രണ്ട് ഇയ്യാക്കയിലൂടെ പൂർണ്ണമായും ആ വിഷയം അള്ളാഹുവിലേക്ക് മാത്രം സമർപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ചിലർക്ക് ചില ആൾക്കാർ ഇയ്യാക്ക നസ്തഈൻ എന്ന് പറയുമ്പോൾ വലാ നതവക്കലു ഇല്ലാ അലൈക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിന്നെ മാത്രം ഞങ്ങൾ എന്ത് ചെയ്യുന്നുള്ളൂ, ഈ വിഷയത്തിൽ തവക്കുൽ ചെയ്യുന്നുള്ളൂ, നിന്നെ മാത്രം ഞങ്ങൾ അവലംബിക്കുന്നുള്ളൂ എന്ന അർത്ഥങ്ങളൊക്കെ അവിടെ കൊടുത്ത് കാണാൻ കഴിയും. അപ്പൊ ശരിക്ക് ശരിക്കും നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇതാണ് ശരിക്ക് ഈ ഈ ഒരായത്താണ് മെയിൻ മൂലസ്രോതസ്. കാരണം ഇതിലെന്തുണ്ട്? രണ്ട് സംഗതികളുണ്ട്. ഒന്ന് ഇബാദത്തിന്റെ മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള ഞങ്ങൾ എല്ലാ പരിപാടിക്കും ഞങ്ങളെ എല്ലാ ആവശ്യത്തിനും അതിനും നീ ആര് ആര് മാത്രമേ ഉള്ളൂ? നീ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒന്ന് അള്ളാഹുവിനെ എല്ലാത്തിലും നിന്ന് ഒഴിവാക്കണ്, രണ്ട് നമ്മൾ അള്ളാഹു അല്ലാത്ത എല്ലാതൊക്കെ എന്ത് ചെയ്യാണ്? ഒഴിവാക്കുകയാണ്. മനസ്സിലായോ? ഇയ്യാക നഅബുദു എന്ന് പറയുമ്പോൾ അള്ളാഹുവിനെ അള്ളാഹു അല്ലാത്ത വേറെ നിന്നൊക്കെ എന്ത് ചെയ്യാണ്? നമ്മൾ ഒഴിവാക്കണം. കാരണം അള്ളാഹ് മാത്രമേ അതിന് പറ്റണുള്ളൂ എന്നാ. ഇയ്യാക നസ്തഈൻ എന്ന് പറഞ്ഞാൽ നമ്മൾ അള്ളാഹു അല്ലാത്ത വേറെ ബാഹ്യ സഹായങ്ങളിൽ നിന്നും ബാഹ്യ റോളിൽ നിന്നും ബാഹ്യ ചിന്തകളിൽ നിന്നും നമ്മൾ എന്ത് ചെയ്യാണ്? ഒഴിവാക്കുകയാണ്. അപ്പൊ ഇവിടെ ആര് മാത്രമേ ഉള്ളൂ? സൃഷ്ടിയും സൃഷ്ടാവും മാത്രമേ ഉള്ളൂ. അപ്പൊ സൃഷ്ടാവിന് സാധ്യത അന്നല്ലാത്ത കുറെ ആചാര്യന്മാരും തങ്ങന്മാരും കാരണന്മാരും സമ്പന്നരും ഇല്ല. ഇവിടെ നമുക്കെന്തില്ല, നമ്മളല്ലാത്ത അള്ളാഹു അല്ലാത്ത വേറെ സുഹൃത്തുക്കളോ സഹപാഠ അല്ലെങ്കിൽ സാമൂഹ്യമായ മറ്റു സഹായങ്ങളോ ഒന്നുമില്ല. ഇത് രണ്ടും ഇങ്ങനെയുള്ളൂ. അള്ളാഹ് അള്ളാഹുവിന്റെ അടിമ എന്നുള്ളൂ. അല്ല, അള്ളാഹു അല്ലാത്ത വേറെ ആൾക്കാർ നമുക്കില്ല. നമുക്ക് നമ്മളെ റോ അള്ളാഹു അല്ലാതെ വേറെ ആളും നമുക്കില്ല, അള്ളാഹു അല്ലാത്ത വേറെ ഇല്ല. അപ്പൊ സൃഷ്ടി രണ്ട് നിലക്ക്, ഒന്ന് അള്ളാഹുവിനെ എല്ലാത്തിലും മുക്തമാക്കാണ്, രണ്ട് നമ്മൾ എല്ലാത്തിൽ നിന്നും മുക്തനാകുകയാണ്. അപ്പൊ അള്ളാഹും നമ്മളും ഈ രണ്ടവസ്ഥയുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് ഈ ആയത്താണ് ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ആയത്ത് എന്നാ. കാരണം മുഴുവൻ വേദഗ്രന്ഥങ്ങളിലും ഉള്ള പരാമർശിച്ച വിഷയങ്ങൾ പരിശുദ്ധ ഖുർആനിലുണ്ട് എന്നാണ്. എല്ലാ തൗറാത്ത്, സബൂർ, ഇഞ്ചീല്, ഇനി മറ്റുള്ള ഏത് ഏടുകളാകട്ടെ അതിലുള്ള മുഴുവൻ സത്തയുമാണ് ഏത്? പരിശുദ്ധ ഖുർആൻ. പരിശുദ്ധ ഖുർആന്റെ മുഴുവൻ സത്തവും സത്തയും സിറും ഏലുണ്ട്? സൂറത്തിൽ ഫാത്തിഹയിലുണ്ട്. സൂറത്തിൽ ഫാത്തിഹയുടെ മുഴുവൻ സിറും ഏലുണ്ട്? ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ. അപ്പൊ ലോകത്തിന്റെ മുഴുവൻ സൃഷ്ടിപ്പും എല്ലാം എല്ലാത്തിന്റെയും മുഴുവൻ മൂല സ്രോതസ്സും കിടക്കുന്നത് ഈ ഒരായത്തിലാണ്. ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ. അതിലുണ്ടെല്ലാം. എടാ അള്ളാഹു അള്ളാഹുവിന്റെ അടിമ, ഇതല്ലാത്ത വേറൊന്നും അതിൽ ഇല്ല എന്നുള്ളതാണ്. അതുപോലെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പിന്നെ ഇവിടെ ഇതുവരെ നമ്മൾ നോക്കിയ എന്താ? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലെ? സർവസ്തുതിയും ആർക്കാണ്? അള്ളാഹ്ക്കാണ്. അർ-റഹ്മാനിർ റഹീം, അവൻ അവൻ എന്ന് പറയുന്നത്. മാലിക് യൗമിദ്ദീൻ ഒക്കെ അവനാണ്. അൽഹംദു സർവസ്തുതി അവനക്കാണ്, അവൻ കാരുണ്യവനാണ് അല്ലേ അതൊക്കെ പറഞ്ഞ് മാലിക് യൗമിദ്ദീൻ അവൻ അന്ത്യനാളിന്റെ ഉടമസ്ഥനാണ്. ഈയാ പിന്നെ എന്താ പോണത്? ഏണ്ട് നീ എന്നുള്ളതാണ്. അതുവരെ അവൻ പറഞ്ഞിട്ട് പിന്നെ പോണ കൊടുക്ക നീ എന്നാണ്. എന്താ അതിന്റെ അർത്ഥം? ഇതുവരെ അവൻ അവൻ എന്ന് പറഞ്ഞ് ലാസ്റ്റ് നീ എന്ന അവസ്ഥയിലേക്ക് പോവാണ്. അപ്പൊ എന്താണ്? ഒരു സൃഷ്ടി ശരിക്കും അള്ളാഹുവിന്റെ മാർഗത്തിൽ വളരുകയാണെങ്കിൽ ഈ ഫാത്തിഹയുടെ അള്ളാഹുവിന്റെ സ്തുതിയും മറ്റും പറഞ്ഞു കഴിഞ്ഞ് അള്ളാഹുവിനുള്ള അർഹമായ എല്ലാം വിശേഷിപ്പിച്ച് വിശേഷിപ്പിക്കുന്നതോടുകൂടി മാനസികമായി അവൻ അള്ളാഹുമായിട്ട് എന്ത് ചെയ്തു? വളരെ അടുത്തു. പിന്നെ അവൻ എന്ന് പറയേണ്ട ആവശ്യമില്ല, അവൻ എന്ന് പറഞ്ഞാൽ കുറച്ച് വിട്ടുള്ളവരാണ്. പിന്നെ ആരായി? അർറഹ്മാനെ ആകുമ്പോഴത്തേന് ശരിക്കും ചിന്തിച്ച് കൈകാര്യം ചെയ്യണമെങ്കിൽ അർറഹ്മാൻ ആകുമ്പോഴത്തേന് അർറഹ്മാൻ കഴിയുമ്പോഴത്തേന് എന്ത് അള്ളാഹുമായി അടുത്തു. പിന്നെന്താണ്? ഇയ്യാക്ക. പിന്നെ നമ്മളും അതിനും തമ്മിൽ നേരിട്ട്. ഇതുവരെ എങ്ങനെ അവനെ പറ്റി പറയണേ? ഞാൻ അവനല്ല, നീയാണ്. അപ്പൊ അർറഹ്മാൻ എത്തുമ്പോഴത്തേന് മാനസികമായി അള്ളാഹു അള്ളാഹുവിന്റെ അടിമ തമ്മിൽ എന്ത് ചെയ്യുന്നുണ്ട്? ഈ മൂന്ന് ആയത്തിലൂടെ അള്ളാഹു അള്ളാഹുവിന്റെ അടിമയെ വളരെയധികം അടുപ്പിക്കുന്നുണ്ട്. അതോടുകൂടി അടിമയും അള്ളാഹും ഡയറക്റ്റായി ഇയ്യാക്ക എന്ന അവസ്ഥയിലേക്ക് ആയി എന്നുള്ളതാണ്. ആ അവസ്ഥയിലേക്ക് അടിമ എത്തുന്നുണ്ട്. ശരിക്കും പണിയെടുക്കുന്ന അടിമകൾ ആ അവസ്ഥയിലേക്ക് എത്തും.
അതുകൊണ്ടാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നിസ്കാരത്തെ രണ്ട് വിഹിതമാക്കിയിട്ടുണ്ട്. അൽഹംദുലില്ലാഹി റബ്ബ് അല്ലാഹു തആല എന്ത് ചെയ്യും? എന്നെ സ്തുതിച്ചു എന്ന് പറയും അല്ലേ? അർ-റഹ്മാൻ റഹീം പറയും, അവൻ കാരുണ്യവാനാണെന്ന് എന്ത് ചെയ്തു നമ്മൾ പറയുമ്പോൾ അത് അല്ലാഹു തആല പറയും എന്നെ പ്രശംസിച്ചു, എന്നെ വളർത്തി എന്നൊക്കെ പറയുന്നുണ്ട്. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് പറയുമ്പോൾ എന്ത് പറയും? ഇതാണ് നമ്മൾ തമ്മിലുള്ള ബന്ധം. വലി അബ്ദി മാ സഅല, നീ അവൻ എന്താ എന്താ ചോദിച്ചോട്ടെ, ഞാൻ കൊടുക്കും. ഏഴ് ആയത്ത് നമ്മൾ ഓതുമ്പോഴും എന്ത് ചെയ്യുന്നുണ്ട്? അല്ലാഹു തആല അതിനനുസരിച്ച് നമ്മളുമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? മറുപടി തരുന്നുണ്ട് എന്നാണ് ഒരു ഹദീസിൽ കാണാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹമിദനി അബ്ദി, എന്നെ എൻ്റെ റബ്ബ് സ്തുതിച്ചു. റഹ്മാൻ റഹീം തന്നെ അസ്ന അലൈ അബ്ദി, എന്നെ അവൻ എന്ത് ചെയ്യും? പുകഴ്ത്തി പറഞ്ഞു. മാലിക് യൗമിദ്ദീൻ എന്ന് പറഞ്ഞാൽ മജ്ജദനി അബ്ദി. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? ഹാദാ ബൈനി വ ബൈന അബ്ദി, ഇതാണ് നമ്മൾ തമ്മിലുള്ള എന്ത് ബന്ധം. എന്നിട്ട് പറയാണ് വലി അബ്ദി മാ സഅല, ഇനി അവനക്ക് എന്ത് വേണമെങ്കിലും എന്നോട് ചോദിക്കാം. അപ്പൊ ഈ ഫാത്തിഹയിലൂടെ നമ്മൾ ഇങ്ങനെ കയറി കയറി അള്ളാഹു എന്ന് പറയുന്ന ആ പരിശുദ്ധ സാന്നിധ്യത്തിന്റെ മുമ്പിൽ നമ്മൾ എത്തി. നമ്മോട് അള്ളാഹു തആല പറയും ഇനി നിനക്ക് ചോദിക്കാം. അപ്പൊ നമ്മൾ ചോദിക്കുകയാണ് ഏതിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലിൻ. പിന്നൊക്കെ ചോദ്യമാണ്. അപ്പൊ അള്ളാഹുവിനെ പുകഴ്ത്തി വളർന്ന് അള്ളാഹുവിനെ മനസ്സിലാക്കി ഉൾക്കൊണ്ട് ലാസ്റ്റ് മാനസികമായി അള്ളാഹുവിലേക്ക് അടുക്കുമ്പോൾ അള്ളാഹു തആല നമ്മളോട് പറയണം നീ എനിക്ക് വേണ്ടൊക്കെ ചോദിച്ചോ. അപ്പൊ നമ്മൾ ചോദിക്കുകയാണ് ഏതിനെ സിറാത്തുൽ മുസ്തഖീം എന്നുള്ളത്. അതിന്റെ പുറമൊക്കെ അള്ളാഹു തആല ഓരോന്ന് പറയുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് ആയത്തും പുത്തുമെല്ലാം വിശദീകരിക്കും. അപ്പൊ ഇതാണ് വൈബത്തിൽ നിന്ന് ഉളൂറിലേക്ക് ലമീർ മാറിയതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അവൻ അവൻ എന്ന ടേമിൽ നിന്ന് നീ എന്ന് പറയുന്ന ടൈമിലേക്ക് അടിമ മാറുന്നതിന്റെ ഉദ്ദേശം എന്ന് മനസ്സിലാക്കുക. പിന്നെ എന്താണ് നിർത്താൻ ഞാൻ പറയാണ്, ഇയ്യാക നഅബുദു ഇബാദത്ത് എന്നുള്ളതാണ്. ഞങ്ങൾ നിന്നെ ഇബാദത്തെടുക്കുന്നു എന്നാണ് നമ്മൾ പറയുന്നത്. ഇബാദത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? മഹാന്മാർ പറയുന്നത് വൽ ഇബാദത്തു മഖാമുൻ അളീമുൻ എന്നാണ്. ഏറ്റവും ഉന്നതമായ ഒരു സ്ഥാനമാണ് ഇബാദത്ത് എന്ന് പറഞ്ഞാൽ. അള്ളാഹുവിന്റെ അടിമ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ദറജയിലെത്തുന്നത് എപ്പോഴാണ്? അള്ളാഹുവിനവൻ ഇബാദത്ത് എടുക്കുമ്പോഴാണ്. അതുകൊണ്ടാണ് ഇയ്യാക നഅബുദു എന്ന് പറയുമ്പോൾ നഅബുദു ഞങ്ങൾ എന്ന് അവിടെ പ്രയോഗിക്കാനുള്ള ഒരു ഹിക്മത്ത് അതാണ്. ഞങ്ങൾ എന്ന് പറയുമ്പോൾ അവിടെ പല അർത്ഥമുണ്ട്. അതിൽ ഒരർത്ഥം ഞങ്ങൾ ആരാധിക്കുന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നമ്മൾ എന്ന് പറയുമ്പോൾ ബഹുമാനത്തിന്റെ പ്രയോഗം അവിടെ ഉണ്ട് അല്ലേ? ഇന്നാ നസൽന, നാം ആണതിനെ ഇറക്കിയത്. ഇന്നാന്നുള്ള ബഹുമാനത്തിന്റെ പ്രയോഗമുണ്ട്. അപ്പൊ നഅബുദു എന്ന് പറയുന്നത് ഞങ്ങൾ നാം ഞങ്ങൾ ആരാധിക്കുന്നു പറയുമ്പോൾ ഞങ്ങൾ എന്ന് പറയുന്നത് ഞാൻ ഒരു ബഹുവചനമാകുമ്പോൾ അവിടെ ബഹുമാനത്തിന്റെ പ്രയോഗമുണ്ട്. അപ്പൊ ഞാൻ ഒരു ബഹുമാന്യതന്റെ സ്ഥാനത്തേക്ക് എത്തുകയാണ്. അള്ളാഹു തആല പറഞ്ഞു തരുന്നത് എന്താ? നിങ്ങൾ നഅബുദു എന്നാണ് പറയേണ്ടതെന്നാ. നഅബുദു നിങ്ങൾ പറയേണ്ട കാരണം എന്താ? നിങ്ങൾ ഏറ്റവും ബഹുമാനിക്കുന്ന വിഷയം, ഏറ്റവും ബഹുമാനിക്കപ്പെടുന്ന സ്ഥാനത്ത് ആരെത്തിയിട്ടുണ്ട്? നിങ്ങൾ ആരെത്തിയിട്ടുണ്ട്? നിങ്ങൾ ഞങ്ങൾ ഇബാദത്ത് എടുക്കുന്ന നിങ്ങൾ പറഞ്ഞു. നിങ്ങൾ ഇബാദത്ത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞങ്ങൾ ഇബാദത്ത് എടുക്കുന്നു എന്നാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങൾ എടുക്കുന്ന ഇബാദത്ത് എന്ന സംഗതി എന്താണ്? ഏറ്റവും ഉന്നതമായ അള്ളാഹിന്റെ അടിമക്ക് കിട്ടുന്ന ഏറ്റവും ഉന്നതമായ ഏതാണ് സ്ഥാനമാണ്, ചില്ലറ സ്ഥാനം. അതുകൊണ്ട് നിങ്ങൾ അതുകൊണ്ട് അബദിന എന്ന് നിങ്ങൾ പറയണ്ട, നഅബുദു എന്ന് നിങ്ങൾ പറയുന്ന. നഅബുദു എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങൾ കുറച്ച് ബഹുമാനിതരാണ്. നഅബുദു പറഞ്ഞാൽ ഞാൻ എന്നർത്ഥം, ഞങ്ങൾ നാം എന്നർത്ഥമുണ്ട്. നിങ്ങൾ നാം എന്നുള്ള സ്ഥാനത്താണ്, നിങ്ങൾ ബഹുമാനിതരാണ്. അത് നിങ്ങൾ നഅബുദു എന്നാണ് പറയേണ്ടത്. അല്ല അയാൾക്ക് അബുദു എന്ന് പറയണ്ട, നഅബുദു നിങ്ങൾ പറഞ്ഞോളി. കാരണം എന്താണ്? നിങ്ങൾ ഏറ്റവും ശ്രേഷ്ഠതമായ സ്ഥാനത്താണ്. ഇബാദത്ത് എടുക്കാൻ നിങ്ങൾ പറഞ്ഞതോടുകൂടി, ഇബാദത്തിന്റെ സ്ഥാനത്തേക്ക് നിങ്ങൾ വന്നതോടുകൂടി നിങ്ങൾ ഏറ്റവും ഉത്കൃഷ്ടമായ സ്ഥാനത്തെത്തി, മക്കാമുൻ ഷരീഫിലെത്തി. അള്ളാഹുവിന്റെ അടിമക്ക് എത്താൻ കഴിയുന്നതിൽ ഏറ്റവും ഉത്കൃഷ്ടമായ സ്ഥാനമാണ് അടിമത്തത്തിന്റെ സ്ഥാനത്തേക്ക് അള്ളാഹുവിന്റെ അടിമ എത്തുക എന്നുള്ളത്. മഹാന്മാർ ഇമാം ഗസാലിക്ക് ഡിബേറ്റ് തന്നെ ഉണ്ട്. അത് അതിൽ കുറെ ഖണ്ഡനങ്ങൾ വന്നിട്ടുണ്ട്, അത് വേറെ നോക്കാം. പക്ഷെ ഞാൻ ഒരു വാക്ക്, മഹാനായ ഇമാം ഗസാലിയുടെ വാക്ക് പറയണേ, ഇബാദത്തിന്റെ മക്കാമാണോ ശ്രേഷ്ഠത, റിസാലത്തിന്റെ മക്കാമാണോ ശ്രേഷ്ഠത എന്ന. ഇബാദത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ആരാധനയുടെ മക്കാം. റിസാലത്തല്ല ദൈവത്തിന്റെ, റിസാലത്തല്ല നബിമാരുടെ ആ സ്ഥാനം. ഇമാം ഗസാലിയൊക്കെ ചിലയിടത്ത് പറയുന്നുണ്ട് റിസാലത്തിന്റെ ഇബാദത്തിന്റെ മക്കാമ് ഉന്നതമാണ് എന്ന് പറയുന്നുണ്ട്. കാരണം ഇബാദത്തിലേക്ക് അള്ളാഹ് അടിമത്തല്ല, അടിമയിൽ നിന്ന് അള്ളാഹുലേക്കാണ്. റിസാലത്ത് അല്ല അള്ളാഹു താല അടിമക്ക് കൊടുക്കുന്ന, പക്ഷെ ഇബാദത്ത് അടിമയിലേക്ക് പോകുന്നത് അള്ളാഹുലേക്ക് പോകണം. അപ്പൊ ആ അർത്ഥത്തിൽ റിസാലത്തിനേക്കാൾ സ്ഥാനമുണ്ട് ഇബാദത്തിന് എന്ന് ഇമാം ഗസാലി പറയുന്നത് ഒരു വാദമല്ല, അങ്ങനെ വാദിക്കല്ല. ഗസാലി ഇമാം അങ്ങനത്തെ ചില അഭിപ്രായങ്ങൾ വരെ ഇബാദത്തിന്റെ സ്ഥാനത്തെ ഉത്കൃഷ്ടമാക്കാൻ വേണ്ടി ചില അഭിപ്രായങ്ങൾ വരെ അങ്ങനെ സൂചിപ്പിച്ചിട്ടുണ്ടെന്ന് അർത്ഥം. അപ്പൊ ഇബാദത്തിന്റെ സ്ഥാനത്തേക്ക് ഒരു അടിമ എത്തുക എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഭയങ്കര സ്ഥാനമാണ്. അതുകൊണ്ടാണ് നഅബുദു എന്ന് നിങ്ങൾ പറയും. നിങ്ങൾ റെസ്പെക്റ്റുള്ള വിഭാഗമാണ്, ഏറ്റവും ആദരിക്കപ്പെട്ടവരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടി പറയും. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിൽ എന്ത് പറയുന്നത്? അള്ളാഹു തആല നബിയെ നബിയെ കുറിച്ച് ഏറ്റവും ഉത്കൃഷ്ടമായ സ്ഥാനങ്ങൾ പരിചയപ്പെടുത്തിയതൊക്കെ അബ്ദ് എന്ന് പറഞ്ഞത്. അബ്ദ് എന്ന് പറഞ്ഞിട്ടില്ലേ? അൽഹംദുലില്ലാഹി അൻസല അല അബ്ദിഹിൽ കിതാബ, അല്ല അല എന്നല്ലോ, അല റസൂലിഹി എന്നല്ലല്ലോ പറഞ്ഞത്. അള്ളാഹു തആല എത്ര ഉത്കൃഷ്ട സർവസ്തി അള്ളാഹ്ക്കാണ്. കാരണം അവൻ അവന്റെ അടിമ. കാരണം ഇബാദത്ത് എടുക്കുന്ന മക്കാമിലത്തെ അടിമക്ക് ഗ്രന്ഥം കൊടുത്തു എന്നാ പറഞ്ഞത്. സുബ്ഹാ സുബ്ഹാനല്ലി അസ്റ ലി അബ്ദിഹി എന്നാണ് അല്ലെ? ഇസ്രാ പ്രയാണം ചെയ്യിപ്പിച്ച അബ്ദിനെ എന്നാണ്. അബ്ദ് എന്ന് പറഞ്ഞ സംഗതി എന്താണ്? നബിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പേര്, അള്ളാഹിന്റെ റസൂലുള്ളാഹിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പേര് അള്ളാഹു തആല നബിയെ അബ്ദ് എന്ന് പരിചയപ്പെടുത്തിയതാണെന്നാണ്. അപ്പൊ ഞാൻ അള്ളാഹുവിന്റെ അടിമ എന്ന് പറയുന്നതിലാണ് നമുക്ക് ഏറ്റവും രോമാഞ്ചം ഉണ്ടാകേണ്ടത്. ഞാൻ എൻ്റെ റബ്ബിന്റെ അടിമയാണ് എന്ന് പറയുന്നതിലാണ് ഏറ്റവും അഭിമാനം കിടക്കുന്നത്. നബി തങ്ങൾക്ക് ഏറ്റവും അടിമ, നബി തങ്ങളുടെ പേരുകൾ രണ്ട് മൂന്ന് സ്ഥലത്ത് ഖുർആൻ പ്രയോഗിച്ചിട്ടുണ്ട്. പക്ഷെ റസൂലുള്ളാഹിക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച പദം അള്ളാഹു നബിയെ അബ്ദ് എന്ന് പറഞ്ഞാണ്. അള്ളാഹു തആല നമ്മളെ എൻ്റെ അടിമയെ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ്, പിന്നെ ഒന്നുമില്ല. എൻ്റെ അടിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തായി? അയിമലെല്ലാം കിട്ടി, കാരുണ്യം കിട്ടി, കൃപ കിട്ടി, എല്ലാം കിട്ടി, അമലുകൾക്കുള്ള സ്വീകാര്യത കിട്ടി. കാരണം എൻ്റെ അടിമ എന്ന് പറഞ്ഞില്ല നമ്മള്. നാളെ പാരത്തിൽ വെച്ച് എൻ്റെ അടിമ എന്ന് റബ്ബ് നമ്മളെ വിളിച്ച അതിനേക്കാൾ ഭാഗ്യം വേറെ ഇല്ല. അപ്പൊ അബ്ദിന്റെ സ്ഥാനത്തേക്ക് എത്തുക എന്നുള്ളത് എന്താണ്? വലിയൊരു സ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ പ്രയാസമുള്ള ഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ അള്ളാഹു തആല പറഞ്ഞ്, വല്ലാഹു യഅലമു അന്നക യുളീഖു സദ്റക ബിമാ യഖൂലൂൻ. അവിശ്വാസികളെ ആളുകൾ പലതും പറയുമ്പോൾ നിങ്ങളെ ഹൃദയം ഇടുങ്ങുന്നുണ്ട് എന്ന് നബി എനിക്ക് മനസ്സിലായി. നിങ്ങൾ മാനസികമായി നല്ല സങ്കുചിക്കപ്പെടുന്നുണ്ട്, പ്രയാസപ്പെടുന്നുണ്ട് എനിക്ക് മനസ്സിലായി നബിയെ. അതുകൊണ്ട് ഫസബ്ബിഹി ബിഹംദി റബ്ബിക വകും മിനസ് സാജിദീൻ, നിങ്ങൾ ഇബാദത്തെടുക്കുക, അള്ളാഹിനെ സ്തുതിക്കുക, സുജൂദ് ചെയ്യുക, വഅബ്ദു റബ്ബക, നിങ്ങൾ റബ്ബിനെ നിങ്ങൾ എന്ത് ചെയ്യുക? ആരാധിക്കുക. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? അള്ളാഹുവിന്റെ അടിമത്തത്തിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക. അപ്പൊ അള്ളാഹുവിന്റെ അടിമയാകുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഭാഗ്യം. അതുകൊണ്ടാണ് അടിമത്തത്തിന്റെ സ്ഥാനം കിട്ടുക എന്നുള്ളതാണ്. അപ്പൊ അള്ളാഹുവിന്റെ നിഷ്കളങ്കരായ അടിമകളായി നമ്മൾ മാറണം. അള്ളാഹു തആല നമ്മളെ സഹായിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കണം. ഇൻഷാ അള്ളാഹ് ബാക്കി അതിന്റെ വിഷയം നമ്മൾ അടുത്ത ക്ലാസ്സിലെടുക്കും. തൽക്കാലത്തൊന്നും അള്ളാഹു തആല പറഞ്ഞതും കേട്ട് എല്ലാം സോലിയാമലാക്കി സ്വീകരിക്കട്ടെ. അള്ളാഹു തആല കബൂൽ ചെയ്യട്ടെ. അള്ളാഹു തആല നാഫിയാക്കട്ടെ.